നമസ്കാരം, എല്ലാവർക്കും learningtreeയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് Notepadിൻ്റെ ക്ലാസ്സാണ്. Notepad നിങ്ങൾക്കറിയാലോ എന്താണെന്ന്. ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ Notepad അറിയില്ല. പെയിന്റ് പെയിന്റ് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് വരുന്നത് Notepad ആണ്. എന്താണ് Notepad? അത് ഞാൻ പറഞ്ഞുതരാം. മൈക്രോസോഫ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു ലളിതമായ സോഫ്റ്റ്വെയർ ആണ് Notepad. ക്ലിയർ ആയല്ലോ? ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അടുത്തത്. സ്ക്രിപ്റ്റുകള്, നോട്ട്സുകള്, ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവില്ലേ, കുറിപ്പുകളൊക്കെ, അതൊക്കെ ചെയ്യാനായിട്ട് Notepad ഉപയോഗമാവും. ചെറിയൊരു സോഫ്റ്റ്വെയർ ആണ് കേട്ടോ. വെറുതെ ടൈപ്പ് ചെയ്യാനും അത് സെറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കുറച്ച് എഡിറ്റിംഗ് മാത്രമേ ഉള്ളൂ അതില്. എന്നാലും അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. പെയിന്റ് കഴിഞ്ഞതിന് ശേഷം നേരെ എക്സലിലേക്ക് പോകാൻ പാടില്ല. പെയിന്റ് കഴിഞ്ഞതിന് ശേഷം Notepad ആണ് പഠിക്കേണ്ടത്. ഇനി ഡോട്ട് ടി എക്സ് ടി എന്താണെന്ന് മനസ്സിലാക്കാം. എന്തെങ്കിലും നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സേവ് ചെയ്യും അല്ലെ? സേവ് ചെയ്യുമ്പോൾ നമ്മുടെ പേരിന്റെ കൂടെ തന്നെ ഡോട്ട് ടി എക്സ് ടി എന്ന് ഡിസ്പ്ലേ ചെയ്യും. എവിടെ? Title bar. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ,
നമസ്കാരം. ഇന്നത്തെ ക്ലാസ് Notepadിൻ്റെ ക്ലാസ്സാണ്. പെയിൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് എടുക്കുന്നത്? Notepad ആണ്. Notepadിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇൻട്രൊഡക്ഷനിൽ, ഇനി പിന്നെ പറയേണ്ട കാര്യമില്ല. സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്താണ് സ്റ്റാർട്ടിൽ? ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ പോപ്പപ്പിൽ ഇങ്ങനെ നോക്കാം, ഇവിടെ ഉണ്ടോ ഉണ്ടോ എന്ന് കേട്ടോ. കുറേ ആളുകൾ പറയാറുണ്ട് Notepad കാണുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ സിസ്റ്റത്തിൽ ഇല്ല കേട്ടോ, ഉണ്ട് പക്ഷെ അതിൽ കാണുന്നില്ല അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ സെർച്ച് പ്രോഗ്രാംസ് ആൻഡ് ഫയൽസ് കാണാം. എന്ത് സോഫ്റ്റ്വെയർ ആയാലും ഇതിൽ ഇതിലുണ്ടെങ്കിൽ, ഏത് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സെർച്ച് എന്നുള്ള സ്ഥലത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം, Notepad. ഓക്കെ, ഈ Notepad ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് Notepad കണ്ടു. ഇവിടെയും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ചെറിയ ബോക്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വലുതാകാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മാക്സിമൈസ് ചെയ്യുക അല്ലേ. ഇവിടെ മാക്സിമൈസ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയും നിങ്ങൾക്ക് Notepad മാത്രമല്ല എല്ലാ സോഫ്റ്റ്വെയറും നമുക്ക് എടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ I S M അതൊക്കെ എടുക്കാം. ഓക്കെ, ഇത് ക്ലോസ് ചെയ്യാണ്. ഇനി വേറൊരു രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഡെസ്ക് ടോപ്പിൽ വെച്ചിട്ട് പ്ലെയിൻ ഭാഗത്ത് വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ന്യൂ ക്ലിക്ക് ചെയ്യുക. ന്യൂ വരും, ന്യൂ കണ്ടോ ഇതുപോലെ കൊണ്ടുവരാം. ഈ മൗസ് പോയിന്റ് ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് കണ്ടോ ഇവിടെ കാണുന്നില്ലേ, ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യുക.
ഇതും Notepad ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ടെക്സ്റ്റ് ഡോക്യുമെൻ്റ് എന്ന് കാണുന്നു, ഇവിടെ സെർച്ച് ചെയ്യുമ്പോൾ Notepad എന്ന് കാണുന്നു. ഓക്കെ, ഇതൊന്നും കുഴപ്പമില്ല, സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ. ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ വരും കണ്ടോ, മാക്സിമൈസ് ചെയ്യാം. ക്ലിയർ? അപ്പോൾ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഡെസ്ക് ടോപ്പിൽ നിന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു, മാക്സിമൈസ് ചെയ്യുകയാണ്. ഇതിലുമുണ്ട് എന്ത്? New text document Notepad അല്ലേ? പുതിയ കുട്ടികൾക്കായിട്ടുള്ള ഒരു പാക്കേജാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ മുകളിൽ കാണുന്ന ന്യൂ ഡോക്യുമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, Notepad എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? ഈ ഭാഗത്തിനെ ഏറ്റവും ടോപ്പിലുള്ള ഈ ഭാഗത്തിനെ പറയുന്നതാണ് ടൈറ്റിൽ ബാർ എന്നാണ് പറയുന്നത് ഇതിനെ കേട്ടോ. നെക്സ്റ്റ് ഇതിന് നേരെ തന്നെ കണ്ടു മൈനസ് എന്നുള്ളുണ്ട്. അതുപോലെ തന്നെ മൈനസ് എന്നല്ല കേട്ടോ അതിൻ്റെ പേര്, മൈനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറയുന്നതാണ്. ഇതിൻ്റെ പേരാണ് മിനിമൈസ്. ഓക്കെ, നെക്സ്റ്റ് അടുത്തൊരു ബോക്സ് വേറെ വരുന്നുണ്ട് സെൻറ്ററിൽ തന്നെ, റീസ്റ്റോർ എന്നാണ് കണ്ടോ, ഒരു റെക്റ്റാങ്കിളായിട്ട്. Next close. ഇങ്ങനെ തന്നെയായിരിക്കും എല്ലാ പ്രോഗ്രാമിലും, ഇങ്ങനെ തന്നെയാണ്. വലിയ പ്രോഗ്രാം ആയാലും ചെറിയ പ്രോഗ്രാം ആയാലും ഇത് തന്നെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ മൈനസ് എന്ന് കാണുന്നത് എന്താണ്? മിനിമൈസ് ആണ് അല്ലേ? എന്താണ് മിനിമൈസ്? ഞാൻ മിനിമൈസ് ചെയ്യണു കണ്ടോ, മിനിമൈസ് ചെയ്തു. പക്ഷെ അത് പോയിട്ടില്ല. മിനിമൈസ് ചെയ്തപ്പോൾ എവിടെ വന്ന് കിടക്കും കണ്ടോ? ഈ ഭാഗത്തിന് എന്തെന്നാ പറയുക, ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് ആദ്യം ഇൻട്രൊഡക്ഷൻ ആയിട്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. ഏറ്റവും അടിയിൽ കാണുന്ന ബാറിനെ ടാസ്ക് ബാർ എന്നാണ് പറയുന്നത്. ഈ ടാസ്ക് ബാറിലായിരിക്കും ഇത് വന്ന് കിടക്കുന്നത്. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യണം? ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് വന്നു? അത് ഓപ്പൺ ആയി. വീണ്ടും നമ്മൾ മിനിമൈസ് ചെയ്താൽ എന്താവും? ക്ലോസ് ആയി പോകുന്നില്ല, ഇവിടേക്ക് വരെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇനി സെൻറ്ററിലത്തെ കേട്ടോ, സെൻറ്ററിലെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എന്ത് വന്നു? ചെറുതായി അല്ലേ? അപ്പോൾ സെൻറ്ററിലത്തെ വെച്ചാൽ റീസ്റ്റോർ ആക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. റീസ്റ്റോർ മീൻസ് എന്താണ്? ചെറിയ വിൻഡോ ആകുക. നെക്സ്റ്റ് റീസ്റ്റോർ പോയിട്ട് ആ ഭാഗത്ത് എന്തായി? മാക്സിമൈസ് ആയി അല്ലേ? അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് വന്നു? മാക്സിമൈസ് ആയി. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലോസ് ബട്ടൺ കണ്ടോ, ഇവിടെ ഒരു ക്ലോസ് ബട്ടൺ ഉണ്ട്. അപ്പോൾ ക്ലോസ് ബട്ടൺ എന്ന് വെച്ചാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ക്ലോസ് ആയി പോയി അല്ലേ? പിന്നെ ടാസ്ക് ബാറിലൊന്നും ഉണ്ടാകില്ല. മിനിമൈസ് ചെയ്താൽ മാത്രമേ ഈ ടാസ്ക് ബാറിൽ ഉണ്ടാകൂ. ഓക്കെ, അപ്പോൾ പുതിയ കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ പഠിക്കണം. വീണ്ടും ഞാൻ എന്ത് ചെയ്തു? ഇവിടെ ഈ ഭാഗത്ത് ഡബിൾ ക്ലിക്ക് ചെയ്തു കണ്ടോ. ഇതറിയാലോ നിങ്ങൾക്ക്, ന്യൂ ടെക്സ്റ്റ് ഡോക്യുമെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണം? മൗസ് കൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. പെട്ടെന്ന് ചെയ്യണം കേട്ടോ, ഡബിൾ ക്ലിക്ക് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്കത് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ആയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്ലിക്ക് കൊടുക്കുക. നെക്സ്റ്റ് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ മീൻസ് എന്താണ്? മൗസ് മൗസിലെ റൈറ്റ് ബട്ടൺ കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ഇവിടെ വെച്ചിട്ട് തന്നെ കേട്ടോ, ഇതിൻ്റെ പുറത്തേക്ക് കടക്കാൻ പാടില്ല മൗസ്, ഇതിൻ്റെ മേലെ തന്നെ ഉണ്ടായിരിക്കണം കേട്ടോ. ഇത് ഈ പിക്ചറിൻ്റെ മേലെ തന്നെ ഉണ്ടായിരിക്കണം mouse point. Right button click ചെയ്തിട്ട് ഓപ്പൺ കൊടുക്കുക.
കണ്ടോ, ഇപ്പോൾ ഇതൊരു ചെറിയ ഒരു വിൻഡോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാക്സിമൈസ് ചെയ്താൽ വലുതാകും. ഇത്രയ്ക്കും മനസ്സിലാക്കി വെക്കണം കേട്ടോ. അടുത്തതായിട്ട് എന്താണ് ഇതിനെ ടൈറ്റിൽ ബാർ എന്ന് പറയുന്നു. ഇതൊക്കെ മൊത്തം പഠിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നത് ഫയൽ. കണ്ടോ, ഫയൽ മെനു എന്നാണ് പറയുന്നത്. കണ്ടോ, ഫയൽ മെനു, അതുപോലെ തന്നെ edit menu, format menu, view menu, help menu, അങ്ങനെ ഒരു അഞ്ച് മെനുകളുണ്ട്. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് മെനു ബാർ. മൊത്തം പറയുന്ന പേര് മെനു ബാർ. ഇത് ക്ലിയർ ആയല്ലോ. ഫയൽ, ഫയലിന് ന്യൂ, ഇതൊക്കെ നമുക്ക് പഠിക്കാവുന്നതാണ്, പഠിക്കാം. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഇടുന്നത്, കാരണം ഒരുപാട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല. അപ്പോൾ എന്താണ്, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയപ്പോൾ തന്നെ ഇവിടെ കേഴ്സർ വന്നു അല്ലേ, മിന്നിക്കൊണ്ടിരിക്കുന്ന കണ്ടോ, ഒരു ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്ന, അതിനെ പറയുന്ന പേരാണ് കഴ്സർ എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഞാൻ ടൈപ്പ് ചെയ്തു. നേരെ ഇതുപോലെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പോയി. എൻ്റർ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ടൈപ്പ് ചെയ്ത് ഇങ്ങനെ നേരെ പോകുന്നു കണ്ടോ. ടൈപ്പ് ചെയ്ത് പോയിട്ട് നേരെയാണ് പോകുന്നത്, താഴത്തോട്ട് വരുന്നില്ല അല്ലേ കഴ്സർ, അല്ലല്ലോ, ഇല്ലല്ലോ. ഓക്കെ, ഈ താഴത്തോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? വളരെയധികം എളുപ്പമുണ്ട്. ഫോർമാറ്റ് എടുക്കുക, എന്ത് ചെയ്യണം, വേർഡ് റാപ്പ് എടുക്കുക. എന്താണ് വേർഡ് റാപ്പ്? ഫോർമാറ്റ് എടുത്തിട്ട് വേർഡ് റാപ്പ് ക്ലിക്ക് ചെയ്യുക. ഇത് കുറേ പേർക്ക് അറിയില്ല, അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് പഠിച്ചവരായാലും അറിയില്ല, അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഫോർമാറ്റ് മെനുവിൽ വേർഡ് റാപ്പ് ടിക്കാണെങ്കിൽ മാത്രമേ എന്ത് സെക്കൻഡ് ലൈനായിട്ട് ഇങ്ങനെ വരുള്ളൂ. ഓക്കെ, ഇനി വീണ്ടും ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ കണ്ടോ ഈ റോ മാത്രം കാണിക്കുള്ളൂ. അടിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഫോർമാറ്റിൽ വേർഡ് റാപ്പ് ഓൺ ആക്കിയിടുക കണ്ടോ. ഇനി ഇവിടെ വെച്ചതിന് ശേഷം ടൈപ്പ് ചെയ്ത് ഇങ്ങനെ നേരെ പോകുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ താഴത്തോട്ട് എന്ത് കഴ്സർ വരുന്നുണ്ട്. ഓക്കെ, ഇത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തോട്ട് കഴ്സർ വന്നു കണ്ടോ. ഇനി എനിക്ക് വേണ്ടത് ഈ ഭാഗത്താണ്. എവിടെയാണോ കഴ്സർ ഉള്ളത് അവിടെയാണ് എന്ത് ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി എനിക്ക് ഈ ഭാഗത്ത് വേണം, ഈ ഭാഗത്ത് ഇവിടെ ഒന്നും വേണ്ട, ഇത് കുറച്ചും കൂടി നീങ്ങണം. അപ്പോൾ എന്ത് ചെയ്യും, ടാബ് കീ പ്രസ് ചെയ്യുക കണ്ടോ. കീബോർഡിൽ tab, T A B tab എന്ന് പറഞ്ഞ ഒരു ബട്ടൺ ഉണ്ടാകും. അത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ കൊണ്ടുവയ്ക്കേണ്ടത് അവിടെ കഴ്സർ കൊണ്ടുവച്ചതിന് ശേഷം ടൈപ്പ് ചെയ്യുക. ഓക്കെ, സ്പേസ് അടിച്ചാലും വരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല കണ്ടോ, ഇതുപോലെ വരും. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്യാം. ഇത് പഠിച്ചല്ലോ. എന്ത് ചെയ്യുമ്പോൾ താഴത്തോട്ട് വന്നു കണ്ടോ.
Enter, enter. Okay. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ആദ്യമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അറിയാലോ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ടൈപ്പ് ചെയ്യുക, എൻ്റർ ചെയ്താൽ താഴത്തോട്ട് പോയി അല്ലേ, ഇതൊക്കെ അറിയാലോ. ഇനി ഇതെനിക്ക് കളയണം. കളയണം മീൻസ് എന്താണ്? ഡിലീറ്റ് ചെയ്ത് കളയണം അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? കീബോർഡിൽ ബാക്ക് സ്പേസ് ഉണ്ട്, ഒരു ഏരോ ബാക്ക് സ്പേസ്. ഇവിടെയാണ് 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 കഴ്സർ ഇരിക്കുന്നത്. ഫസ്റ്റത്തെ ലൈനിൽ ലാസ്റ്റിലാണ് കഴ്സർ ഇരിക്കുന്നത് അല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ലൈൻ മൊത്തം കളയണം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ബാക്ക് സ്പേസ് അടിക്കുക. ഇവിടെ വെച്ചതിന് ശേഷം ബാക്ക് സ്പേസ് അടിക്കുക. അപ്പം തോന്നുന്നു കണ്ടോ, ഇതിങ്ങനെ റേസ് ആയി. ഏതാണോ കളയേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക, ബാക്ക് സ്പേസ് അടിക്കുക. ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ പഠിക്കണം. പെട്ടെന്ന് നേരെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പാടില്ല. ബാക്ക് സ്പേസ് അടിക്കുക. എവിടെ ഏത് ഏത് ഭാഗമാണോ നമുക്ക് കളയേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക, ബാക്ക് സ്പേസ് അടിക്കുക. ഓക്കെ, ഇത്രയ്ക്കേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് എന്താണ്? എൻ്റർ ചെയ്യുക, എൻ്റർ ചെയ്യുക, എൻ്റർ ചെയ്യുക. ഓക്കെ, ഇനി വേറൊരു രീതിയിൽ ഡിലീറ്റ് ചെയ്യുക അല്ലേ. സെലക്ഷൻ കൊടുക്കുക. എന്താണ് സെലക്ഷൻ എന്ന് പറയുന്നത്? മൗസ് പോയിന്റ് ഫസ്റ്റ് കൊണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കഴ്സർ വന്നു. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ ക്ലിക്ക് ചെയ്യണത് വിടരുത് കേട്ടോ. വിടാതെ എന്ത് കൊടുക്കുക? ഇതിങ്ങനെ അങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക താഴത്തോട്ട്. അപ്പോൾ എന്ത് തോന്നുന്നു? ഒരു പാരഗ്രാഫും സെലക്ട് സെലക്ട് ആയി അല്ലേ. ഈ ഒരു പാരഗ്രാഫ് സെലക്ട് ആയി. പുറത്ത് കൊണ്ട് ക്ലിക്ക് ചെയ്താൽ ഈ സെലക്ഷൻ പോയി. വീണ്ടും സെലക്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ വന്നു. വീണ്ടും ക്ലിക്ക് ചെയ്താൽ ആ സെലക്ഷൻ പോയി അല്ലേ. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് വലുതാക്കി കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ അത് ഫോൺ ഫോർമാറ്റിൽ ഫോണ്ടിലാണ് എന്ത് സൈസ് കൂട്ടിക്കൊടുക്കുന്നത്. ദേ അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുന്നുള്ളൂ. ദേ ഇപ്പം കാണുന്നില്ലേ? അപ്പോൾ എന്താണ്, ഇവിടെ വെച്ചിട്ട് എൻ്റർ ചെയ്തു. നമ്മൾ സെലക്ഷൻ എന്താണെന്നാണ് പഠിക്കുന്നത് കണ്ടോ. എന്താണ് ഈ ഒരു മൂന്നാമത്തെ സെൻറ്റൻസ് നമുക്ക് സെലക്ട് ചെയ്യണം അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഫുള്ളായിട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെക്കുക, ഇങ്ങനെ സെലക്ട് ചെയ്യുക, ഇതുപോലെ കണ്ടോ. ഇനി ലാസ്റ്റിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ലാസ്റ്റ് കൊണ്ട് കഴ്സർ വയ്ക്കാം, മുകളിലേക്കും ഡ്രാഗ് ചെയ്യാം. എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണോ സെലക്ട് ചെയ്യുന്നത് അതുപോലെയൊക്കെ നമുക്ക് കഴ്സർ കൊണ്ട് വെച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, ഇത് മൊത്തമായിട്ട് എനിക്ക് സെലക്ട് ചെയ്യണം. ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ മൊത്തമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല അവർക്ക്, പെട്ടെന്ന് അവർക്ക് ക്ലിക്ക് വിട്ടു പോകും. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ സെലക്ട് ചെയ്തു അല്ലേ, ഇങ്ങനെ സെലക്ട് ചെയ്ത് വന്നപ്പോൾ വിട്ടുപോയി. ഏത് മൗസ് വിട്ടുപോയി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഈ സെലക്ഷൻ കളഞ്ഞതിന് ശേഷമേ എന്തെടുക്കാൻ പാടുള്ളൂ, വീണ്ടും ഇവിടെ നിന്ന് ഫസ്റ്റ് ക്ലിക്ക് ചെയ്ത് വീണ്ടും എന്ത് ചെയ്യണം, അടിയിലേക്ക് ഡ്രാഗ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ തെറ്റുകൾ സംഭവിക്കും. എങ്ങനെ സംഭവിക്കും? ഈ സെലക്ഷൻ ഇവിടെയുണ്ട് അല്ലേ, ഇതിൻ്റെ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് വീണ്ടും നിങ്ങൾ സെലക്ട് ചെയ്യാൻ നോക്കും. ഏതിനെ? ഈ ഒരു പോർഷനിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്യാൻ നോക്കും. അങ്ങനെ മൂവ് ചെയ്താൽ ഈ സെലക്ട് ചെയ്തത് മുഴുവൻ മുഴുവനും അടിയിലേക്ക് വരും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ, ഇവിടെ നിന്ന് നോക്കൂട്ടോ, ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്തു. ഇനി ഇവിടെ നിന്നൊക്കെ നിങ്ങൾ മൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ മൂവ് ആയി എവിടെയെങ്കിലും കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഇങ്ങോട്ട് വരും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ തന്നെ സെലക്ട് ചെയ്ത് പഠിക്കുക. കണ്ടോ, നോക്കൂ, സെലക്ട് ചെയ്തു. എന്താണ് സെലക്ഷൻ വിട്ടുപോയി. ഇനി വേറൊന്നും നോക്കണ്ട, പുറത്തു കൊണ്ട് കളയണ്ട, അതങ്ങനെ നിന്നോട്ടെ. കീബോർഡിൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ ഉണ്ട്, ഷിഫ്റ്റ്. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഡൗൺ ഏരോ, നാല് ഏരോകളുണ്ടാവും, ശ്രദ്ധിക്കുക കേട്ടോ, നാല് ഏരോകളുണ്ടാവും. Left arrow, right arrow, up arrow, down arrow. Okay, അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, അപ്പോൾ അത് സെലക്ഷൻ കളഞ്ഞിട്ട് എടുക്കേണ്ട കാര്യമില്ലാന്ന്. എന്നിട്ട് ബാക്കി നമുക്ക് കീബോർഡിലേക്ക് ചെയ്യാം. അപ്പോൾ അതും പഠിക്കണം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം സെലക്ട് ചെയ്തതിന് ശേഷം ഡെലീറ്റ് കീ പ്രസ് ചെയ്യുക. കീബോർഡിൽ ഡെലീറ്റ് കീ ഉണ്ട് കേട്ടോ, അത് പ്രസ് ചെയ്യുക. ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കത് പഠിക്കാൻ തന്നെയാണ്. ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ഉള്ള വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അത് പഠിച്ചു. ഇനി ഫയൽ മെനുവിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫയൽ മെനു, ആ അതിന് മുന്നേ വേറൊരു കാര്യം പറഞ്ഞാൽ ഫയൽ മെനു അവിടെ നിൽക്കട്ടെ. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ക്യാപിറ്റൽ നമുക്ക് ടൈപ്പ് ചെയ്യണം. ക്യാപിറ്റൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? കീബോർഡിൽ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിടുക. ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെ വരും. ഓക്കെ, അത് മനസ്സിലായോ? അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കത്തും. അത് കഴിഞ്ഞതിന് ശേഷം ക്യാപിറ്റൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാതും ക്യാപിറ്റലായി. ഇനി അടുത്തത് ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മോൾ ലെറ്റർ ആയിരിക്കും വരുന്നത്. ഓക്കെ, അതും പഠിച്ചു അല്ലേ? അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇതെല്ലാതും എല്ലാ പ്രോഗ്രാമിലും ആവശ്യമുള്ള സംഭവം തന്നെയാണ് കേട്ടോ. Notepad ഇൽ മാത്രമല്ല, ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇനി ഫസ്റ്റത്തെ അക്ഷരം ക്യാപിറ്റൽ വേണം, ബാക്കിയൊക്കെ സ്മോൾ ലെറ്റർ വേണം. അപ്പോൾ എന്ത് ചെയ്യും? ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് എ കൊടുക്കുക. ഇത് മാത്രം എന്ത് ക്യാപിറ്റൽ മതി, ബാക്കിയുള്ളതൊക്കെ സ്മോൾ ലെറ്റർ മതി. അതെ, ഓക്കെ, ബാക്കിയുള്ളതൊക്കെ സ്മോൾ ലെറ്റർ അടിച്ചു. അപ്പോൾ മനസ്സിലായല്ലോ? ഫസ്റ്റത്തെ അക്ഷരം മാത്രം നമുക്ക് മതി എന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ജി കൊടുക്കുക. അപ്പോൾ ക്യാപിറ്റലായി, ബാക്കിയൊക്കെ സ്മോൾ ലെറ്റർ ആണ് കേട്ടോ. ഇത്രയും ക്ലിയർ ആയല്ലോ? ഇതും പഠിക്കണം.
ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ വരുന്നത് file, new, open, save, save as ഒക്കെ പതുക്കെ പറഞ്ഞു തരുള്ളൂ, കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞു തരുള്ളൂ. അപ്പോൾ ഇത്രയ്ക്ക് മതി നമുക്ക് ക്ലാസ് Notepad ഇൻ്റെ. ഇത്രയും കഴിഞ്ഞ ശേഷം അടുത്ത ക്ലാസ് പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇത് പഠിക്കുന്ന ഇതൊക്കെ പഠിക്കേണ്ടത് ഈ പെയിൻറ്റിൻ്റെ ക്ലാസ് ഞാൻ കുറേ ഇട്ടിരുന്നു, അതിൻ്റെ നെക്സ്റ്റ് കണ്ടിന്യൂസ് ക്ലാസ്സായിട്ട് നിങ്ങൾ പോകണം.
ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.